ന്യൂഡൽഹി റെയിൽവേ സ്റ്റേഷനിൽ തിക്കിലും തിരക്കിലും പെട്ട് മരിച്ചവരുടെ എണ്ണം പതിനെട്ടായി ചികിത്സയിലായിരുന്ന മൂന്ന് പേർ കൂടി മരിച്ചതോടെയാണ് മരണസംഖ്യ ഉയർന്നത് പരിക്കേറ്റ അൻപതോളം പേർ ലോക് ലോക്നായിക് ജയപ്രകാശ് ആശുപത്രിയിൽ ചികിത്സയിൽ കഴിഞ്ഞു മരിച്ചവരിൽ പേർ സ്ത്രീകളാണ് മഹാകുംഭമേളയ്ക്ക് പോകാനെത്തിയ തീർത്ഥാടകർ നിറഞ്ഞിരുന്ന പതിനാല് പതിനഞ്ച് പ്ലാറ്റ്ഫോമുകളിലാണ് അപകടമുണ്ടായത്

वो रेलवे uh, की तरफ से फैक्ट फाइंडिंग होगी हमारी तरफ से जो है हमारा आज के दिन का काम एज ए जीआरपी हमारा है फॉर द अदर प्रोसीडिंग वो हमारी यूनिट कर रही तीन से तेरह का को कोई नहीं था एक स्पेशल ट्रेन रेलवे की तरफ से चलनी थी वो स्पेशल ट्रेन की अनाउंसमेंट जरूर हुई बट एज सच कोई चेंज ऑफ प्लेटफॉर्म जो पॉइंट है वो एज uh, सच अभी हमारे नोटिस में नहीं आया സംഭവത്തിൽ ഉന്നതതല അന്വേഷണം തുടങ്ങിയ റെയിൽവേ മരിച്ചവരുടെ കുടുംബങ്ങൾക്ക് പത്ത് ലക്ഷം രൂപ ധനസഹായം പ്രഖ്യാപിച്ചു ഗുരുതരമായി പരിക്കേറ്റവർക്ക് രണ്ടര ലക്ഷം രൂപയും നിസ്സാര പരിക്കേറ്റവർക്ക് ഒരു ലക്ഷം രൂപയും നൽകും അപകടമുണ്ടായ റെയിൽവേ സ്റ്റേഷൻ പ്ലാറ്റ്ഫോം സാധാരണ നിലയിൽ എത്തിയിട്ടു്